എൻ്റെ പേര് ആർച്ച വിജയ്. ഞാൻ എലിസ്റ്റർ ഹെൽത്ത് കെയറിലെ സ്റ്റാഫ് നഴ്സാണ്. endoscopy എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും പേടിയാണ്. എന്നാൽ ഒട്ടും തന്നെ പേടിക്കേണ്ടതോ വേദനരഹിതവുമായ ഒരു പ്രൊസീജിയറാണ് endoscopy. എൻഡോസ്കോപ്പിയിൽ ഡോക്ടർ എൻഡോസ്കോപ്പ്, അതായത് ക്യാമറ കണക്ട് ചെയ്ത ഒരു ട്യൂബ് വായിലൂടെയോ മലദ്വാരത്തിലെയോ കടത്തിവിട്ട് വയറിന് ഉൾഭാഗം, അതായത് കുടലിന്റെ ഉൾഭാഗം പരിശോധിച്ച് രോഗനിർണയം നടത്തുകയാണ് ചെയ്യുന്നത്. ഇതിനായിട്ട് പ്രിപ്പറേഷൻ എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പേഷ്യന്റിനോട് പറഞ്ഞു കൊടുക്കും, endoscopy ചെയ്യാൻ വരുന്നതിന് ഒരു ആറ് മണിക്കൂർ മുമ്പ് ഫുഡ് കഴിക്കാൻ പാടില്ല. എന്നിട്ട് പേഷ്യന്റ് വന്നു കഴിയുമ്പോൾ നമ്മൾ പേഷ്യന്റെ തൊണ്ടയിൽ മരവിപ്പിക്കാനുള്ള ഒരു സ്പ്രേ അടിച്ചു കൊടുക്കും. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് പേഷ്യന്റിനെ വെയിറ്റ് ചെയ്യിപ്പിക്കും. അപ്പോൾ പിന്നെ പേഷ്യന്റ് ട്യൂബ് ഇറങ്ങിപ്പോകുന്നത് അറിയില്ല, അതായത് ഒട്ടും തന്നെ വേദന അറിയത്തില്ല. അത് കഴിയുമ്പോൾ പേഷ്യന്റിനെ പൊസിഷൻ ചെയ്തിട്ട് ഡോക്ടർ ഈ ട്യൂബ് കടത്തിവിട്ട് ഉൾഭാഗം പരിശോധിച്ച് രോഗനിർണയം നടത്തി തുടർന്നുള്ള ചികിത്സ അഡ്വൈസ് ചെയ്യുന്നു. ഇതാണ് കോമൺലി നമ്മൾ endoscopy ചെയ്യുമ്പോൾ ഫോളോ ചെയ്യേണ്ട സ്റ്റെപ്പുകൾ.